നമസ്കാരം, റിയൽ ന്യൂസ്. മണവാട്ടിപ്പെണ്ണ് കല്യാണ മണ്ഡപത്തിലേക്ക് കാലെടുത്ത് വെക്കും മുമ്പ് വോട്ട് ചെയ്യാനെത്തിയത് കൗതുക കാഴ്ചയായി മാറി. ബാലുശ്ശേരി പനായി പുത്തൂർവട്ടം എ എം എൽ പി school നൂറാം നമ്പർ ബൂത്തിലാണ് മഞ്ഞപ്പാലം തെക്കയിൽ പുഷ്പ രാഘവൻ നായർ ദമ്പതികളുടെ മകളായ ശ്രീലക്ഷ്മി വോട്ട് ചെയ്യാനെത്തിയത്. കല്യാണം ഇലക്ഷൻ തീയതിയിലായതിനാൽ വോട്ട് ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്ന് ശ്രീലക്ഷ്മി തീരുമാനിക്കുകയായിരുന്നു. ബൂത്തിലെത്തിയവരെല്ലാം വോട്ട് ചെയ്യാൻ പെട്ടെന്ന് സൗകര്യമൊരുക്കി ശ്രീലക്ഷ്മിയെ വിവാഹ മണ്ഡപത്തിലേക്ക് വേഗം പറഞ്ഞയക്കുകയും ചെയ്തു. ബാലുശ്ശേരി പനായിലാണ് മണവാട്ടിപ്പെണ്ണ് കല്യാണ മണ്ഡപത്തിലേക്ക് കാലെടുത്ത് വെക്കും മുമ്പ് വോട്ട് ചെയ്യാനെത്തിയത് കൗതുക കാഴ്ചയായി മാറിയത്. ബാലുശ്ശേരി പനായി പുത്തൂർവട്ടം എ എം എൽ പി school നൂറാം ബൂത്തിലാണ് മഞ്ഞപ്പാലം തെക്കയിൽ പുഷ്പ രാഘവൻ നായരുടെ മകളായ ശ്രീലക്ഷ്മി വോട്ട് ചെയ്യാനെത്തിയത്. കോഴിക്കോട് മൈത്ര ഹോസ്പിറ്റലിൽ കോർഡിനേറ്ററായി ജോലി ചെയ്തു വരികയാണ് ശ്രീലക്ഷ്മി. ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ വിവാഹം നിശ്ചയിച്ചിരുന്നു. ഇന്ന് രാവിലെ പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിനും പന്ത്രണ്ട് പത്തിനും ഇടയിലായിരുന്നു മുഹൂർത്തം. കോഴിക്കോട് കോട്ടപ്പറമ്പ് സ്വദേശി അർജുൻ സുരേഷായിരുന്നു വരൻ. രാവിലെ ബാലുശ്ശേരിയിലുള്ള ബ്യൂട്ടി പാർലറിൽ പോയി മണവാട്ടിയായി അണിഞ്ഞൊരുങ്ങിയാണ് ശ്രീലക്ഷ്മി പനായി സ്കൂളിലെ ബൂത്തിൽ വോട്ട് ചെയ്യാനെത്തിയത്. ഏറെ സന്തോഷത്തോടെയാണ് വോട്ട് ചെയ്യാനെത്തിയതെന്ന് ശ്രീലക്ഷ്മിയുടെ വാക്കുകൾ.
വോട്ടിന്റെ പ്രാധാന്യം അത്രത്തോളം അറിയുന്നതുകൊണ്ടാണ് കല്യാണ ദിവസമായിട്ടും വോട്ട് ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്നത്. മേക്കപ്പ് ജസ്റ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. വീട്ടിലൊക്കെ നല്ല സപ്പോർട്ടാണ്. മുഹൂർത്തം പതിനൊന്നരയ്ക്കാണ്.
നിരവധി പേർ വോട്ട് ചെയ്യാനായി വരി നിൽക്കുന്നുണ്ടായിരുന്നുവെങ്കിലും എല്ലാവരും മണവാട്ടിപ്പെണ്ണിനെ വോട്ട് ചെയ്യാൻ നേരെ ബൂത്തിലേക്ക് കയറ്റി വിടുകയായിരുന്നു. പ്രിസൈഡിംഗ് ഓഫീസർ ഹുസൈൻകുട്ടിയുടെ അനുഗ്രഹം കൂടി വാങ്ങിയാണ് ശ്രീലക്ഷ്മി വോട്ട് ചെയ്ത് തിരിച്ചിറങ്ങിയത്. എല്ലാവരോടും കുശലം പറഞ്ഞ് നേരെ കാറിൽ കയറി ശ്രീലക്ഷ്മി കതിർമണ്ഡപത്തിലേക്ക് യാത്രയായി. Real news, Balussery.